chempaneer poovuവിൻ്റെ ഇന്നത്തെ കഥയാണ്. സച്ചിൻ രേവതിയും കൂടെ ആദ്യനെ കയറി കാണുന്നുണ്ട്. അവർക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട് കേട്ടോ ആദ്യനെ കാണുമ്പോഴത്തേക്ക്. ശ്രുതിയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ അടുത്തിരുന്ന് ഒരുപാട് സങ്കടം പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ സച്ചിൻ രേവതി അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങളിനി ഇവിടെ നിൽക്കേണ്ട, വീട്ടിലേക്ക് പൊക്കോളാൻ പറയുകയാണ്. എന്തിനാ ആൻറ്റി എപ്പോഴും വീട്ടിലേക്ക് പോകാൻ പറയുന്നത്? ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങളിവിടെ തന്നെ നിന്നോളാം. ആൻറ്റി ഒന്നും കഴിച്ചു കാണില്ലല്ലോ, ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴാണ് നമ്മളുടെ ശ്രുതിയെ കാണുന്നത് കേട്ടോ. ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെന്താ ഇവിടെ? ആ അതെനിക്ക് പനിയായിരുന്നല്ലോ, അപ്പം ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അല്ല ശ്രുതി എന്താ ഇവിടെ നിൽക്കുന്നത്? ആ അത് പിന്നെ ഞാൻ എൻ്റെ ഒരു ആവശ്യമായിട്ട് വന്നതാണെന്നൊക്കെ പറയാം കേട്ടോ. അന്നേരം രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാവുന്ന ഒരു ആൻറ്റി അവിടെ ഉണ്ട്, കുഞ്ഞിനെ കൊണ്ട് വന്നതാണ്, ഇതേപോലെ ആക്സിഡൻ്റ് ആയതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, ആ കുഞ്ഞിനിപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ ഇതുവരെ കാണാത്തൊരു കുഞ്ഞല്ലേ അത്, പിന്നെ നിനക്കെന്താ ഇത്ര ആകാംക്ഷ അതിനെ പറ്റിയിട്ട് അറിയാൻ വേണ്ടിയിട്ട്? അല്ല ഒരു കൊച്ചു കുഞ്ഞാന്ന് രേവതി പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ആ ആ കുഞ്ഞിനിപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് തന്നെ ഡിസ്ചാർജ് ആവുമെന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ് കേട്ടോ. അന്നേരം ഇങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇവിടെ എന്താവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്? ആ അത് പിന്നെ കടയിൽ ഇതേപോലെ ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ടേ കുറച്ച് കെറ്റിൽ വിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇങ്ങനെ കെറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബിസിനസ് അവർ തരുമല്ലോ, വലിയ വലിയ സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് നീ ചെയ്തത് നല്ലൊരു ഐഡിയ തന്നെയാണ്. അപ്പം നമ്മുടെ സച്ചിൻ പറയുന്നുണ്ട്, എന്തായാലും പാർലറായിട്ടെത്തി ഈ കാര്യത്തിൽ നല്ല ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് ബിസിനസ്സിൻ്റെ കാര്യത്തിൽ, അതിലെനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് എന്തായാലും പെട്ടെന്ന് അച്ഛൻ്റെ അമ്പത് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി നേരെ അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ആദ്യൻ്റെ അടുത്ത് വന്നിട്ട് കുറേ സങ്കടപ്പെട്ടങ്ങ് സങ്കടപ്പെട്ട് കരയുകയാണ് കേട്ടോ. നിനക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റിയില്ല, നീ എന്താ എൻ്റെ സൗണ്ട് തിരിച്ചറിയാത്തത്, ആൻറ്റി ആദി ആൻറ്റിയുടെ സൗണ്ട് എന്താ നീ തിരിച്ചറിയാത്തത്, എനിക്ക് നിനക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് എനിക്ക് നല്ല സങ്കടമുണ്ട്, പോട്ടെ നിന്നെ എൻ്റെ കൂടെ ചേർത്ത് നിർത്തേണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് കരയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്, അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ അമ്മ ഇത്, അമ്മയ്ക്ക് ഇവനെ ഒന്ന് ശ്രദ്ധിച്ചൂടെ, അമ്മയുടെ കൂടെയല്ലേ ഞാൻ ആക്കിയിട്ട് പോരുന്നത്, അത് പിന്നെ എൻ്റെ കണ്ണൊന്ന് തെറ്റിയ വഴിക്ക് അവനിങ്ങനെ സംഭവിച്ചത്, അവനെ ഞാൻ ചേർത്ത് പിടിക്കുന്നത് തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ശ്രുതിയെടുത്തും അവളുടെ അമ്മയടുത്തും ഒക്കെ പറയുക ആദിയുടെ കാര്യം, എന്നിട്ട് ഇവനെ നിൻ്റെ കൂടെ തന്നെ ചേർത്ത് നിർത്താനായിട്ട് നോക്കുക, ഇവനിപ്പോൾ നിൻ്റെ കൂടെ വളരേണ്ട പ്രായമാണ് എന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വയ്യ, ഞാൻ എപ്പോഴും എപ്പോഴും ഹോസ്പിറ്റലിൽ നടക്കുകയാണ്, പിന്നെ ഞാനിതൊന്നും നിന്നോട് പറയുന്നില്ല എന്നേ ഉള്ളൂ, എൻ്റെ കാലം കഴിഞ്ഞാൽ ഇവൻ ആരാ ഉള്ളത്, ഇവൻ്റെ കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്നുണ്ടെന്നൊക്കെ പറയുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മയൊന്ന് ക്ഷമിക്കുക, കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഇവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, എൻ്റെ മകനായിട്ട് തന്നെ ഇവൻ വളരുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നെ സച്ചിൻ രേവതി ഇപ്പം വരുമെന്ന് തോന്നുന്നു, അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യുക, ഞാൻ അങ്ങോട്ടേക്ക് പോവാം, ഇവർ പോകുന്ന സമയത്ത് അമ്മ എന്നെ വിളിച്ചാൽ മതി, ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് വരുവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചിറങ്ങുന്ന സമയത്ത് സച്ചിൻ രേവതിയും കൂടെ ക്യാൻറ്റീനിൽ ആഹാരമൊക്കെ മേടിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, നീ കെറ്റിലെല്ലാം വിറ്റ് കഴിഞ്ഞു എന്ന്. ആ രേവതി, ഞാൻ കെറ്റിലെല്ലാം കൊടുത്തു എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ കാര്യം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ആ കുഞ്ഞിനെ കണ്ടായിരുന്നോ എന്നൊക്കെ. ആ ഞാൻ കണ്ടു, അവനെ കയറി, അവർക്ക് എന്നെ ആദ്യം മനസ്സിലായില്ല, പിന്നീട് മനസ്സിലായി എന്നൊക്കെ പറയാണ് കേട്ടോ. ആ അപ്പം കുഞ്ഞിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്, അവൻ ആ അമ്മാമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനോ അമ്മയോ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവർക്കൊരു മോളുണ്ടെന്നല്ലേ പറഞ്ഞത്, ദുബായിൽ ജോലിയാന്നല്ലേ പറഞ്ഞത്, എന്തിനാണ് അവൾ ദുബായിലൊക്കെ പോയി ജോലി ചെയ്യുന്നത് ഈ അമ്മയും കുഞ്ഞിനെയൊക്കെ കളഞ്ഞിട്ട്? അവരെ വീട്ടിൽ വന്ന് നോക്കുകയല്ലേ അവരൊക്കെ ചെയ്യേണ്ടത്. പിന്നെ അതൊന്നും ചെയ്യാതെ എന്ത് സമ്പാദിക്കാനാണ് ഇവൾ ദുബായിലൊക്കെ പോയി കിടക്കുന്നത്? ഇങ്ങനെയുള്ള മക്കൾക്കൊന്നും ഒരു ഗുണവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ശ്രുതി ഭയങ്കര ദേഷ്യം വന്നിട്ട് ഒന്ന് നിർത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് ശ്രുതി പറയുന്നുണ്ട്, അല്ല അതൊക്കെ അവരുടെ കാര്യമല്ലേ, അതിനകത്തൊക്കെ എന്തിനാണ് നിങ്ങൾ ഇടപെടുന്നത്, നിങ്ങൾക്ക് ജോലിയില്ലേ, നിങ്ങളെന്തിനാ വെറുതെ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നത്, നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ജോലി ചെയ്യാൻ നോക്ക്. ഓ ശ്രുതി, ഞങ്ങളുടേതൊക്കെ ചെറിയ ജോലിയല്ലേ, നിങ്ങളൊക്കെ വലിയ ബിസിനസ്സുകാരിയല്ലേ, ഞങ്ങൾക്ക് ചെറിയ നഷ്ടമേ സംഭവിക്കൂ, പക്ഷെ ശ്രുതിക്ക് അങ്ങനെയല്ലല്ലോ, ജോലി ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടം സംഭവിക്കില്ലേ, അതുകൊണ്ട് ശ്രുതി പോയി ജോലി ചെയ്യാനായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ശ്രുതിനെ രേവതി ഇട്ടെന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് വരുന്നത്.